ഹലോ ഫ്രണ്ട്സ്, HOME tech ആർട്ടിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചെറിയ വലിയ വീട്ടിലാണ് എൻ്റെ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. cladding tile ഡിസൈനാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്, അതായത് കടപ്പ ഡിസൈൻ. വെമ്പള്ളിയിലാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇൻഡിഗോയുടെ ഫൈൻ പ്ലാസ്റ്ററാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇൻഡിഗോയുടെ തന്നെ മെറ്റാലിക് കോപ്പറും മെറ്റാലിക് സിൽവറും ആണ് നമ്മൾ സമന്വയിപ്പിച്ച് ചെയ്തിരിക്കുന്ന ഈ വർക്ക്. മനോഹരം എന്ന് വിചാരിക്കുന്നു. നിങ്ങളാണ് ഇതിൻ്റെ വിലയിരുത്തൽ നടത്തേണ്ടത്. ഈ വർക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ. ഈ വർക്ക് എന്നെ സഹായിക്കുന്നതിനായിട്ട് എൻ്റെ പ്രിയ സുഹൃത്ത് ശരത് എന്ന വ്യക്തിയാണ് കൂട്ടത്തിലുള്ളത്. മാസ്കിൻ്റെ പൊക്കെ കട്ട രൂപത്തിൽ കട്ട് ചെയ്തെടുക്കുന്ന ഭാഗമാണിത്. ഈ കാണുന്ന ഭിത്തിയിലാണ് നമ്മൾ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. അടിവശമൊക്കെ ശരിക്കും നനവിൻ്റെ ഭാഗമായിട്ട് വളരെ ഈർപ്പനടിച്ച് പൊട്ടിയ നിലയിലായിരുന്നു. അവിടെയൊക്കെ അവിടെ നമ്മൾ പുട്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടാണ് ഈ വർക്ക് ആരംഭിക്കുന്നത്. പുട്ടിയിട്ട് തുടങ്ങുകയാണ്. ഇവിടെ ഇൻഡിഗോയുടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇൻഡിഗോയുടെ ഫൈൻ പ്ലാസ്റ്ററാണ് ഈ വർക്കിലേക്ക് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് ശേഷമാണ് നമുക്കിപ്പോൾ പാറ്റേൺ ഇട്ട് മാറേണ്ടത്. ഇപ്പോൾ cladding tile പാറ്റേണിൻ്റെ രീതിയൊക്കെ ഞാൻ ഒരുപാട് വീഡിയോകൾ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് പിന്നെ ഡീറ്റെയിൽ ആയിട്ടിലേക്ക് പോകുന്നില്ല. ഈ കാണിക്കുന്ന പോലെ തന്നെ നമ്മൾ ഒരു 6 ഇഞ്ചിൻ്റെ പുട്ടി ബ്ലേഡ് ഉപയോഗിച്ച് ഈ കാണിക്കുന്ന രൂപത്തിൽ പാറ്റേൺ ഇട്ട് മാറേണ്ടതാണ്. രാത്രിയിലാണ് ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ലൈറ്റിൻ്റെ ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ട്, സദയം ക്ഷമിക്കുക. ഒരുപാട് വർക്ക് പെൻഡിങ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ രാത്രിയിലൊക്കെ ചെയ്യേണ്ടി വരുന്നത്. അതുകൊണ്ട് വീഡിയോ എടുക്കുന്നതിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, വർക്ക് ചെയ്യുന്നതിലും ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും വർക്ക് തീർക്കാതിരിക്കാൻ പറ്റത്തില്ലാത്ത എല്ലാം നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ വീടുകളിലാണ് ഈ വർക്ക് മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമയബന്ധിതമായി തീർക്കേണ്ടതുകൊണ്ട് വൈകിട്ടാണ് ഈ വർക്ക് മുഴുവൻ ചെയ്യുന്നത്. ഫൈബർ ട്രവൽ ആൻഡ് സ്റ്റീൽ ട്രവലാണ് നമുക്ക് ഈ വർക്കിന് ആവശ്യമെങ്കിലും അന്ന് ഫൈബർ ട്രവൽ എടുക്കാനായിട്ട് വിട്ടുപോയി. അതുകൊണ്ട് ഗൃഹനാഥൻ ഉണ്ടാക്കി തന്ന ഒരു ഫൈബറിൻ്റെ ഒരു ഐറ്റം കൊണ്ടാണ് നമ്മൾ ഒതുക്കി കൊടുക്കുന്നത്. ഒതുക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് പരത്തി കൊടുക്കുന്നത്.
ബ്ലാക്ക് എമർഷൻ 2 കോട്ട് അപ്ലൈ ചെയ്തതിന് ശേഷമുള്ള ഭാഗമാണത്. ഇനി നമുക്ക് നേരെ വർക്കിലേക്ക് മാറാം. ഇപ്പോൾ ഈ കാണുന്ന രൂപത്തിലാണ് നമ്മൾ ഡിസൈൻ ചെയ്ത് മാറുന്നത്. അത് നമ്മൾ സിൽവർ ഇങ്ങനെ അപ്ലൈ ചെയ്ത് പോകുന്നു. അതിന് ശേഷമാണ് കോപ്പർ അപ്ലൈ ചെയ്യേണ്ടത്. അതെങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. സിൽവർ കോപ്പർ അപ്ലൈ ചെയ്തതിന് ശേഷവും നമുക്ക് സിൽവർ വേണം കൊടുക്കാം. ഞാൻ എൻ്റെ ഒരു സൗകര്യാർത്ഥം ഇങ്ങനെ അങ്ങ് ചെയ്ത് പോകുന്നേ ഉള്ളൂ. സിൽവർ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ ബാക്കി സ്ഥലങ്ങളിൽ നമ്മൾ കോപ്പർ അടിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ കൊള്ളാതിരിക്കാൻ വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട കാര്യമാണ്. അത് കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മായ്ക്കാനൊക്കെ ഇച്ചിരി പ്രയാസമാണ്. അതുകൊണ്ടാണ് വളരെ ശ്രദ്ധിച്ച് സിൽവർ അടിച്ച് പോകേണ്ടത്. ഇനി നമുക്ക് കോപ്പർ അപ്ലൈ ചെയ്ത് തുടങ്ങാം. ഈ പറഞ്ഞ പോലെ തന്നെ കോപ്പർ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഈ സിൽവർ അടിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ കൊള്ളാതെ വേണം നമുക്ക് ഈ വർക്ക് ചെയ്യേണ്ടത്. അതിലേക്ക് കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രയാസമാണ്. ഇപ്പോൾ ഈ കോപ്പർ തന്നെ നമ്മൾ ഇൻഡിഗോ കമ്പനിയുടെയാണ് ഉപയോഗിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മറ്റൊരുപാട് കമ്പനികളുണ്ടെങ്കിൽ പോലും ഇൻഡിഗോയുടെ കോപ്പർ അല്ലെങ്കിൽ സിൽവർ അതിനെയൊന്നും വെല്ലാനായിട്ട് ഒരു കമ്പനിക്കും ഇതുവരെ സാധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് എൻ്റെ അനുഭവത്തിൽ പറയാൻ പറ്റും. ഈ ഗോൾഡ് അങ്ങനെ എല്ലാ ഐറ്റങ്ങളും ഈ ഇൻഡിഗോ കമ്പനിയുടെയാണ് ബെറ്റർ, മോർ ദാൻ ബെറ്റർ എന്ന് വേണം പറയാം. ഏതാണ്ട് മുകൾ ഭാഗമൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞു. ഇനി താഴ്ഭാഗത്ത് സിൽവർ അടിച്ച് കട്ട തിരിച്ചിങ്ങനെ അടിച്ചടിച്ച് മാറാവുന്നതാണ്. അതിന് ശേഷമാണ് നമുക്ക് കോപ്പറിലേക്ക് മാറേണ്ടത്. ഈ ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. ഞാനത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഈ തരത്തിൽ കുറച്ചുരുക്കുകയാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറായിട്ട് തുടങ്ങും. അതുകൊണ്ട് ശരിക്കും അതിൻ്റെ വീഡിയോയുടെ ലെങ്ത് കുറച്ചുകൊണ്ടാണ് ഞാൻ വർക്കിലേക്ക് പോകുന്നത്. ഇവിടെ എൻ്റെ വർക്ക് പൂർത്തിയാവുകയാണ്. ഇത്രയും നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത, എൻ്റെ വർക്ക് വാച്ച് ചെയ്ത മുഴുവൻ ആൾക്കാർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റൊരു പുതിയ വീഡിയോയുമായി എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇടുന്ന എല്ലാ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും.